ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഏട്ടനാണോ അച്ഛനാണോ എന്നറിയില്ല. എന്നെ എഴുതുന്ന കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം വന്നാലാണെങ്കിലും എപ്പോഴും ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ കുട്ടിക്ക് ഞാനില്ലേ എന്ന് ചോദിക്കാൻ ഇനി വക്കീലില്ലാന്ന് വിചാരിക്കാൻ പറ്റുന്നില്ല.
രാമചന്ദ്രൻ വക്കീൽ എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാം, നാട്ടുകാരാണ്. ഇവിടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പിന്നെ കൂടുതൽ അടുത്ത ബന്ധമായി. നല്ല സൗഹൃദ വലയം എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിനുണ്ട്. പ്രൊഫഷണലുണ്ട്, കലാസാഹിത്യ രംഗത്തുണ്ട്. നല്ല സൗഹൃദബന്ധം കെട്ടിപ്പടുക്കുക എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു വലിയ കല തന്നെ അദ്ദേഹത്തിന് അറിയാം. എല്ലാ തലത്തിലും അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ട്. നല്ല ഊഷ്മളമായ ബന്ധങ്ങളാണ്. ഒരിക്കൽ ബന്ധപ്പെട്ടവരെ പിന്നെ ഒരിക്കലും അദ്ദേഹം മറക്കില്ല. അങ്ങനെയുള്ള ഒരു ബന്ധമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന് വളരെ ചെറിയ പ്രായം മുതൽ എനിക്ക് നാട്ടിൽ വെച്ച് പരിചയമുണ്ട്. ആ ബന്ധം മരണം വരെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിഞ്ഞിട്ടുണ്ട്.
മഞ്ചേരിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടം തന്നെയാണ്. വളരെ താഴ്ന്ന നിലയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്നും പടിപ്പടിയായി തൻ്റെ പ്രയത്നം കൊണ്ട് വളർന്ന് എല്ലാ മേഖലയിലും താൻ കൈവച്ച എല്ലാ മേഖലയിലും വിജയം വരിച്ച് ആ നിലയിൽ നിൽക്കുന്ന അവസരത്തിലാണ് അപ്രതീക്ഷിതമായി, ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയത്തായിരുന്നില്ല ഈ മരണം. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെ ഡ്യൂട്ടിയിൽ തൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണിതനായി ബോധം കെട്ട് വീണ് മരിക്കുന്ന ഒരവസ്ഥയാണ്. വളരെയധികം വിഷമമാണ്.
കരുവാരക്കുണ്ടിൽ നിന്ന് വന്ന് ഒരു മഞ്ചേരിയിലൊരു വക്കീൽ ഗുമസ്തനായിട്ട് സഖാവ് ശ്രീ ജനതാദളിന്റെ നേതാവ് മുഹമ്മദ് സാറിന്റെ സഹായിയുമായിട്ടാണ് മഞ്ചേരിയിലെത്തുന്നത്. വളരെ പ്രയാസപ്പെട്ട ജീവിതത്തിൽ നിന്ന് ഒരു മനുഷ്യനെ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കാമെന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ടിപി രാമചന്ദ്രൻ വക്കീൽ. അദ്ദേഹത്തിന്റെ വിയോഗം മഞ്ചേരിക്കും മഞ്ചേരിയിലെ സാഹിത്യ സാംസ്കാരിക മേഖലയ്ക്കുമൊക്കെ വലിയ നഷ്ടം തന്നെയാണ്. രാഷ്ട്രീയ രംഗത്ത് ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്.
വളരെ സാഹിത്യത്തെയും കലയെയും ഇത്ര കണ്ട് സ്നേഹിച്ച മറ്റൊരാളെ നമുക്ക് കണ്ടെത്താൻ തന്നെ സാധ്യമല്ല. അത്രയും നന്നായി കലയോടും സംസ്കാരത്തോടും കൂടെ നിന്ന് എല്ലാവരെയും കൂടെ പിടിച്ച് നടന്നിരുന്നൊരു മഹത്തായ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടം മഞ്ചേരിക്ക് മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്തെ ഒരു തീരാ നഷ്ടം തന്നെയാണ്.
ഏറ്റവും മികച്ച സംഘാടകൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ ചിലരെങ്കിലും ഓർക്കുന്നത്. മറ്റു ചിലരാകട്ടെ അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങൾ, ചേറുമ്പ് അംശം ദേശം, അധികാരി എന്ന പുസ്തകങ്ങളിലൂടെ, രണ്ട് പുസ്തകത്തിലൂടെ ചേറുമ്പ് ദേശത്തെ അടയാളപ്പെടുത്തിയ ഒരു മഹാനായ നോവലിസ്റ്റ് എന്ന രീതിയിലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അദ്ദേഹം ഒരു മാനവികതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സുഹൃത്ത് എന്ന നിലയ്ക്കാണ് ഞാൻ അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. ജീവിതത്തിൽ ഉടനീളം അദ്ദേഹം മാനവികതയിൽ ഊന്നുകയും മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്തവരാണ്.
കല എന്ന് പറയുന്നത് Kerala Arts and Literature Academy എന്ന സംരംഭം തുടങ്ങി, സൗഹൃദയിൽ നിന്ന് തുടങ്ങി കലയിലേക്ക് എത്തി. ഇത്രയും വിപുലമാർന്ന നൂറുകണക്കിന് പരിപാടികൾ കേരളത്തിന്റെ അകത്തും പുറത്തും ഇന്ത്യയുടെ പുറത്തുമുള്ള പല ആളുകളും വന്ന് മഞ്ചേരിയിൽ കലാ സാംസ്കാരിക മഞ്ചേരി, കോഴിക്കോട്, അങ്ങനെ പല സ്ഥലങ്ങളിലും വിവിധ പരിപാടികൾ നടത്താൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും നമ്മളെ വീട്ടിൽ വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. ഞങ്ങൾ ഒന്നിച്ചൊരു പുസ്തക പ്രകാശനത്തിന് പോവുകയും ഒക്കെ ചെയ്തു. അത് മാത്രമല്ല, അടുത്ത ആഴ്ച നമ്മൾ രാജസ്ഥാൻ ട്രിപ്പിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഹോട്ടൽ ബുക്ക് ചെയ്യുകയും ചെയ്ത ഒരു കൂട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നടത്തിയ ഒരുപാട് യാത്രകൾ, ഒരുപാട് സാഹിത്യ സമ്മേളനങ്ങൾ, പിന്നെ മൂപ്പര് തന്നെ ഓർഗനൈസ് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ഒക്കെ പലപ്പോഴും തോന്നാറുണ്ട്, ഇത് നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളുടെ ഒരു ഉന്നമനം, അവരെ കൊണ്ട് എഴുതിപ്പിക്കുക, അതിൽ ആഹ്ലാദം കണ്ടെത്തുക എന്നൊക്കെ പറയും.
അദ്ദേഹത്തിന് കല എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കേവലം ഒരു രാഷ്ട്രീയം മാത്രമല്ല, ജാതി മതഭേദമന്യേ എല്ലാവരും കൂടിയിരിക്കാനുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ് അദ്ദേഹം പല പരിപാടികളും സംഘടിപ്പിച്ചത്. മഴനിലാവ്, പൂങ്കുടിന് മുന്നിൽ നടക്കുന്ന മഴനിലാവിന് ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കലയുടെ സാഹിത്യ ക്യാമ്പ് എന്നുകൊണ്ടല്ല, ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ കവിത ബഹുഭാഷാ കവിതാ സംഗമം ഉൾപ്പെടെ സകലതും ആളുകൾക്ക് വന്ന് കൂടിയിരിക്കാനുള്ളൊരു വേദി എന്ന് മാത്രമേ അദ്ദേഹം കാണൂ. എന്തായാലും സാംസ്കാരിക കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. പ്രത്യേകിച്ചും ഞങ്ങളെപ്പോലെയുള്ള വളരെ അടുത്തിടപഴകുന്ന ആളുകൾക്ക് വളരെയധികം വലിയൊരു നഷ്ടമാണ് ശ്രീരാമചന്ദ്രേട്ടൻ്റെ.